Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് 2025-ൽ Kerala PSC ചോദിച്ചിരിക്കുന്ന ജോഗ്രഫി ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഇപ്പം ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോയുടെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിരിക്കാം. ഏകദേശം 5ഓളം PYQs complete ആയിട്ടുണ്ട്. അപ്പൊ അതും കൂടെ നിങ്ങൾ നോക്കി വെച്ചിരിക്കണം. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമേ തന്നെ ഒരു ലൈക്ക് തരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നോക്കാം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഭക്രാ നംഗൽ സത്ലജ്, ഹിരാക്കുഡ് മഹാനദി, തെഹരി ഡാം കൃഷ്ണ, സർദാർ സരോവർ നർമ്മദ. ഇതിനകത്ത് ശരിയായിട്ട് വരുന്നത് ഏത്? 5/2025-ൽ നടന്ന, അതായത് 5/2/25 എന്ന് പറഞ്ഞിരിക്കുന്ന കാറ്റഗറി നമ്പറിൽ നടന്നിരിക്കുന്ന എക്സാം ആണ്. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉം 4ഉം ആണ് ശരിയായിട്ട് വരുന്നത്. 1ഉം 2ഉം 4ഉമാണ്. അപ്പം നോട്ട്ബുക്ക് ഒക്കെ ഉണ്ടെങ്കിൽ അതോടെ അറിയാത്തതോ അറിയാത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. ഭക്രാ നംഗൽ സത്ലജ് ആണ്, ഹിരാക്കുഡ് മഹാനദി, സർദാർ സരോവർ നർമ്മദയാണ്. അപ്പൊ തെഹരി ഡാം ഏത് നദിയിലാണെന്ന് അറിയാവുന്ന ഒരു കമന്റ് ചെയ്യുക. തെഹരി ഡാം. അപ്പം ഭക്രാ നംഗൽ സത്ലജ്, ഹിരാക്കുഡ് മഹാനദി, സർദാർ സരോവർ നർമ്മദ. ഇനിയും ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് ഏത്? നംച പർവ എന്ന് നമ്മൾ പറയത്തില്ലേ? ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് നംച പർവ. കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏത്? കരൈവ, കരീവ എന്നൊക്കെ പറയും. കരേവ, കരേവ മണ്ണ്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം ഏത്? Rat hole mining, rat hole mining. Tooth പേസ്റ്റിലെ പ്രധാനപ്പെട്ട ഘടകം ഏത്? ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ കെമിസ്ട്രിക്കകത്ത് കയറി വന്നാണോ? അല്ല, ജോഗ്രഫിക്കകത്ത് ഇതുപോലത്തെ ചോദ്യങ്ങൾ ഉണ്ട് പ്ലസ് വണ്ണിനകത്തൊക്കെ. ടൈറ്റാനിയം ഓക്സൈഡ് ആണ് ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത്, ടൈറ്റാനിയം ഓക്സൈഡ്. മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപം ഏത്? ഏതാണ്? ഓക്സ്ബോ തടാകങ്ങൾ. ഇപ്പൊ മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞു ഓക്സ്ബോ തടാകങ്ങൾ. നറൗറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാ? ഏതാണ്? ഉത്തർപ്രദേശ് ആണ്. നറൗറ ഉത്തർപ്രദേശ്. അടുത്തത് 1125 എന്ന് പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്? നെയ്യാറ്റിൻകര താലൂക്കിലാണ്.
മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏത്? ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ആണ് Kerala. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി, ജാംഷഡ്പൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയതുമായ ശിലകളാൽ നിർമ്മിതവുമായ ഭൂഭാഗം ആണ് ഏത്? ഉപദ്വീപീയ പീഠഭൂമി. ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയതുമായ ശിലകളാൽ നിർമ്മിതമായിട്ടുള്ളതാണ് ഉപദ്വീപീയം. Kerala ത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏതാണ്? ജലപാത 3. ഒത്തിരിയും പ്രാവശ്യം റിപ്പീറ്റഡ് ആണ് സെയിം ക്വസ്റ്റ്യൻ. ധാന്യപുര, ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ 16, 17, 18 എല്ലാം ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ ആ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. പ്രത്യക്ഷം എന്താണ്, ഭൂതല ഛായാഗ്രഹണം, ആകാശ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള 10th സ്റ്റാൻഡേർഡിലെ ഉണ്ടല്ലോ റിമോട്ട് സെൻസിങ്, ആ ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചു വെക്കണം. ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിലെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി, ടൈപ്പിംഗ് മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏത്? അതും psc cancel ചെയ്തിരിക്കുന്നു. Then ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം, അതും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അക്ഷാംശീയ സ്ഥാനം, പശ്ചിമ അസ്വസ്ഥത, ഭൂപ്രകൃതി, സമുദ്ര സാമീപ്യം. ഓപ്ഷന്റെ മിസ്റ്റേക്ക്. പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏത്? പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലവും കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം ആണ് ശരിയായിട്ട് വരുന്നത്. 1ഉം 3ഉം ആണ് ശരി. ഒന്നെന്താണ്? താരതമ്യേന വീതി കുറവ്. പടിഞ്ഞാറൻ തീരസമതലങ്ങളിൽ വീതി കുറവാണ്. പിന്നെ അടുത്തായിട്ട് വരുന്നത് എന്താണ്? റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്നു. റാൻ ഓഫ് കച്ച്, ഗുജറാത്തിന്റെ റാൻ ഓഫ് കച്ചിൽ നിന്ന് കന്യാകുമാരി വരെ നീളുന്നുണ്ട്. ബംഗാളിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണോ ഇത് സ്ഥിതി ചെയ്യുന്നത്? അല്ല, അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലായിട്ട്. വീതി താരതമ്യേന കൂടുതലല്ല. അപ്പൊ ഇതെല്ലാം ബാക്കി രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് പൂർവ്വ തീര സമതലവുമായി, കോറമാൻഡൽ സമതലവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? അത് ക്യാൻസൽ ചെയ്തിരിക്കും. അടുത്തത് 17/2025 എന്ന് പറഞ്ഞിരിക്കുന്ന ചോദ്യ പേപ്പറാണ്. അതിനകത്ത് കുറേയധികം ചോദ്യങ്ങൾ നമ്മൾക്ക് വരുന്നുണ്ട്. 17/2025 സിന്ധു നദിയുടെ പോഷക നദികളില് കൊടുത്തിരിക്കുന്നതിൽ ശരിയായത് ഏത്?
Answer is option A ആണ്. ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. അടുത്തത്, ഇന്ത്യയുടെ കാർഷിക കാലങ്ങളിലെ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം ഏത്? വിളയിറക്കൽ കാലം നവംബർ മധ്യത്തിലാണ് റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം ഏത്? മുംബൈയാണ്. ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാല ഏത്? ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കലയാണ്. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കല. ഇന്ത്യയിലെ 6 വരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് പേര് നൽകിയിട്ടുള്ള റോഡ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഡൽഹി, ഓപ്ഷൻ ബി ആണ്. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. സുവർണപാത, സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് പേര് നൽകിയിട്ടുള്ള സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുള്ള. ഇന്ത്യയിലെ ആദ്യത്തെ national highway steel stack road ഉദ്ഘാടനം നടന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ NH 66, Mumbai മുതൽ ഗോവ വരെ, മുംബൈ ടു ഗോവ NH 66. സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതു നന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. ഇത് ഇതിനിടയിൽ വന്നിരിക്കുന്നതാണ്. അതായത് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കഴിഞ്ഞ ദിവസം ഭരണഘടന പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടല്ലോ 1775, അതിനകത്തുനിന്ന് വരുന്നതാണ്. പിന്നെ ഭൗതിക സ്വത്തുക്കളൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇവര് ഇതിന്റെ കൂടെ തന്നെ ചോദിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ക്വസ്റ്റ്യൻ മിസ്സായി പോവായിരിക്കും, ഞാൻ ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അനുച്ഛേദം 39B ആണ്, DPSPയിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് സർക്കാരിന് ഏറ്റെടുത്ത് പൊതു നന്മയ്ക്കായിട്ട് വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. സമൂഹത്തിലുണ്ടായിരിക്കുന്ന ഭൗതികമായിട്ടുള്ള സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് DPSPയിൽ പറഞ്ഞിരിക്കുന്നു. 39B പറഞ്ഞിരിക്കുന്നു, 39B. അടുത്തത്, Kerala ത്തിലെ സ്ഫടിക മണൽ സമ്പന്നമായ സ്ഥലം ഏത്? ആലപ്പുഴ. Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ. ചെറുതും വലുതുമായ Kerala ത്തിലെ കായലുകളുടെ എണ്ണം എത്ര? 34 കായലുകൾ. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. Kerala ത്തിലെ ഏറ്റവും ചെറിയ നദി ഏത്? മഞ്ചേശ്വരം പുഴ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി? സി ബാലകൃഷ്ണൻ. Kerala ത്തില് കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏത്? പാലക്കാട്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ആനമുടി. Kerala ത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? ജലസേചന പദ്ധതി കല്ലട. തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിൽ നിർമ്മിച്ചിരിക്കുന്നു? വേമ്പനാട് കായൽ. എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായി അനുഭവപ്പെടുന്ന മേഖലകൾ ഏതാണ്? അടുത്ത 25 25 എന്ന് പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനകത്താണ്. എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായി അനുഭവപ്പെടുന്നത് ഏതു മേഖലയിലാണ്? ശൈത്യമേഖല, ഉഷ്ണമേഖല, മിതോഷ്ണ മേഖല. മിതോഷ്ണ മേഖല. എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായി അനുഭവപ്പെടുന്നത് മിതോഷ്ണം. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെ എന്തു പേരിൽ വിളിക്കുന്നു? ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നു. ശിലാമണ്ഡലം. ഭൂപടത്തിൽ നൽകിയിട്ടുള്ളവയിൽ ഏത് രീതിയിലുള്ള തോതാണ് നമുക്ക് അനായാസം മനസ്സിലാക്കാൻ കഴിയുക? പ്രസ്താവനാ രീതി. ഭൂപടത്തിൽ നൽകിയിരിക്കുന്ന, അപ്പൊ അതുകൂടെ നോക്കി വെക്കണം. ഭൂപടത്തിൽ നൽകിയിട്ടുള്ള ഏത് രീതിയിലുള്ള തോതാണ് നമ്മൾക്ക് അനായാസം മനസ്സിലാക്കുന്നത്? പ്രസ്താവനാ രീതി. ധാതുക്കളുടെ കലവറ എന്ന് അറിയപ്പെടുന്ന മേഖല ഏത്? ധാതുക്കളുടെ കലവറ ഉപദ്വീപീയ പീഠഭൂമി. ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചത് ആർക്ക്? 2024-ലാണ്. അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ജോഗ്രഫി റിലേറ്റ് ചെയ്തിട്ടുള്ള കറണ്ട് അഫേഴ്സ്. മാധവ് ഗാഡ്ഗിലിനാണ് ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം 2024. ഇന്ദ്രാവതി, ശബരി എന്നീ നദികൾ ഏതു നദിയുടെ പോഷക നദിയാണ്? ഗോദാവരി നദിയുടെ പോഷക നദിയാണ്. കൊല്ലം മുതൽ കോട്ടപ്പുറ എഗെയിൻ റിപ്പീറ്റഡ്. ദേശീയ ജലപാത 3. നാഷണൽ റിമോട്ട് സെൻസിംഗിന്റെ ആസ്ഥാനം ഹൈദരാബാദാണ്. ഡോക്ടർ എന്ന് വിളിക്കപ്പെടുന്ന പ്രാദേശികവാദം ഹർമാറ്റൻ ആണ്. ഹർമാറ്റ്. ഹരിതഗൃഹവാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനായുള്ള ആഗോള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനമായ പ്രോട്ടോകോൾ ഏതാണ്? ഹരിതഗൃഹവാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ചില ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ജോഗ്രഫിക്ക് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്, ചിലതിനകത്ത് ഒട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഒന്നോ രണ്ടോ ക്വസ്റ്റിനകത്തായിട്ട് മാത്രം ഉയർത്തുന്ന ഒരു രീതിയും ഈ 2025-ലുണ്ട്. അതുകൊണ്ടാണ് ഈ ചില ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഒത്തിരിയും വരും, ജോഗ്രഫി ഒന്നോ രണ്ടോ ഒക്കെയാണ് ചിലതിനകത്ത് വരുന്നത്. അപ്പൊ അതാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ റിലേറ്റ് ചെയ്ത് നമുക്ക് ചോദ്യം കുറവായിട്ട് വന്നത്. ഹരിതഗൃഹവാതകങ്ങൾ നിയന്ത്രിക്കാനുള്ള ആഗോള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രോട്ടോകോൾ ഏതാണ്?
ഏതാണ്? Kyoto protocol. ഇതുപോലെ 2024-ലെ LDCയുടേതും കുറേയധികം ചോദ്യങ്ങളുണ്ട്. അതിന്റെ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ആനർ, ഗിർണ തുടങ്ങിയ പ്രധാന പോഷക നദികൾ ഏതിൻ്റെതാണ്? ഏത് ഉപദ്വീപീയ നദികളുടേതാണ്? ഏതിന്റെയാണ്? താപ്തി നദിയുടേത്. 1959-ൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്കുശാല ഇന്ത്യയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? റഷ്യ. ദുർഗ്. രാത്രികാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിൽ നിന്നും താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റിന്റെ പേര് എന്ത്? പർവ്വതക്കാറ്റ്. ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളെ വിളിക്കുന്ന പേര് ഈസ്റ്റിങ്സ് എന്ന പേരിലാണ്. കർണാടകത്തിലെ ആദി ചുഞ്ചനഗിരി പക്ഷി സങ്കേതം ഏത് പക്ഷിയുമായി ബന്ധപ്പെട്ടതാണ്? മയിൽ. ആദി ചുഞ്ചനഗിരി പക്ഷി സങ്കേതം മയിലുമായി ബന്ധപ്പെട്ടാണ്. ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന. ഉയരം കൂടിയ ഭാഗമാണ് മഹാബലേശ്വർ. ഇതിന്റെ ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി. വിന്ധ്യ, സാത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം ഇവയൊക്കെ ഇതിന്റെ ഭാഗമാണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ആൻസർ ഇവ ഒന്നും അല്ല എന്നിട്ടുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ഉപദ്വീപീയ പീഠഭൂമി. ഇതിനകത്ത് അറിയാത്ത പോയിന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഇവയൊന്നും അല്ല. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി ഏത്? ആന്ധ്രാപ്രദേശ് ഹൈദരാബാദ്, ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ, ബീഹാർ പാട്ന, മിസോറാം ഐസ്വാൾ. ഏതാണ് ശരി അല്ലാത്ത ജോഡി? ഓപ്ഷൻ എ ആണ് പറഞ്ഞിരിക്കുന്നത്, ആന്ധ്രാപ്രദേശ് ഹൈദരാബാദ്. അടുത്തത് ഇന്ത്യയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ലോകരാജ്യങ്ങളുടെ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 7. ഇത് ഇന്ത്യയിൽ 29 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്.
ഇതിനകത്ത് ഏതാണ് ശരി? 1ഉം 3ഉം ആണ് ശരിയായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യണം. സിമ്പിൾ ആണ്. വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 7. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾ, എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നുള്ളത് കറക്റ്റ് ആയിട്ടുള്ളത് താഴെ കമന്റ് ഇടണം കേട്ടോ. ഉത്തരപർവ്വത മേഖല, ഉത്തരപർവ്വത മേഖലയും ഉപദ്വീപീയ പീഠഭൂമിയൊക്കെ സെക്രട്ടറിയൊക്കെ റിലേറ്റ് ചെയ്ത് നന്നായിട്ട് പഠിച്ചു നോക്കും കേട്ടോ. ഉത്തരപർവ്വത മേഖല തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വത നിരകളുടെ അടിസ്ഥാനത്തിൽ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാതിൽ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയ നിരകളെ സിവാലിക, ഹിമാചൽ, ഹിമാദ്രി എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. അടുത്തത് എവറസ്റ്റ് പോലുള്ള വൻപൻ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്ന സിവാലിക്കിലാണ്. തെറ്റായ പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നാഗ, ഖാസി, ഗാരോ കുന്നുകൾ പൂർവാചലിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഏത് മാത്രമേ ഉള്ളൂ തെറ്റെന്ന് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ സി 3 മാത്രമേ ഉള്ളൂ തെറ്റ്, ബാലൻസ് എല്ലാം ശരിയാണ്. അടുത്തത് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ്? Option C Haryana. Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഇപ്പൊ ഉൾപ്പെടുന്നത് രാജസ്ഥാനും പഞ്ചാബും ഗുജറാത്തും പഠിച്ചു വെക്കണം. Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന. 941 ഗ്രാമപഞ്ചായത്തുണ്ട്, 87 മുനിസിപ്പാലിറ്റികളും 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളും ഉണ്ട്. അർദ്ധ നഗര പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്നത് നഗരപഞ്ചായത്തുകളാണ്. നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നതാണ് വാർഡ് പഞ്ചായത്ത്. ഇവിടുത്തെ തെറ്റായിട്ട് വരുന്ന സംഭവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4 തെറ്റായിട്ട് വരുന്നത്. നാലാമത്തേത് 30-ാമത്തെ ആൻസർ ഡി ആണ്. അപ്പൊ ഈ ഫാക്ട്സ് പഠിച്ചു നോക്കണം. 941, 87 മുനിസിപ്പാലിറ്റിയും 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളും അർദ്ധനഗര പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്നത് നഗരപഞ്ചായത്താണ്. നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നതല്ല വാർഡ് പഞ്ചായത്ത്. Kerala ത്തിന്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരി ആയത് ഏതെല്ലാം? Kerala ത്തിന്റെ കടൽ തീരം 590 കിലോമീറ്റർ വ്യാപിച്ചിരിക്കുന്നു. എത്ര കടലോര മത്സ്യ ഗ്രാമങ്ങളുണ്ട്? 222. മത്സ്യമേഖലകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് അഡാക്ക് എന്ന് പറയുന്നത്. ഇതിനകത്ത് ആൻസർ ഓപ്ഷൻ എല്ലാം ശരിയാണ്. അപ്പൊ ഇത് 3 ഫാക്ടും പഠിച്ചു വെക്കണം. മത്സ്യമേഖലകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന Kerala ജലകൃഷി വികസന ഏജൻസി അഡാക്ക്. കടൽ തീരം 590 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. 222 കടലോര മത്സ്യഗ്രാമങ്ങൾ ഉണ്ട്. അടുത്തത് Kerala ത്തിലെ വന്യജീവി സങ്കേതങ്ങളും ദേശീയ ഉദ്യാനങ്ങളും സംബന്ധിച്ച വിവരങ്ങളാണ് ചുവടെ. ഇവയിൽ ശരിയായ ജോഡി അഥവാ ജോഡികൾ ഏത്? മതികെട്ടാൻ ചോല വയനാട്, പാമ്പാടും ചോല ഇടുക്കി, ആറളം വന്യജീവി സങ്കേതം കണ്ണൂർ, കരിമ്പുഴ വന്യജീവി സങ്കേതം കൊല്ലം. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ട് വരുന്നത്? ശരിയായ ജോഡികൾ.
രണ്ടും മൂന്നും. ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്നത്, രണ്ടും മൂന്നും. മതികെട്ടാൻ ചോല എവിടെയാണ്? ഇടുക്കി. കരിമ്പുഴ എവിടാണ്? അത് കമന്റ് ചെയ്യണം. ആറളം വന്യജീവി സങ്കേതം കണ്ണൂർ, പാമ്പാടും ചോല ഇടുക്കിയാണ്. Kerala ത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. മുഴുവൻ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സേവനം ലഭ്യമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം, കായിക സംസ്ഥാനം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, ജനസാന്ദ്രത കൂടിയ ജില്ല മലപ്പുറം. ഇതിനകത്ത് ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടുമാണ് ശരിയായിട്ട് വരുന്നത്. മുഴുവൻ ഗ്രാമങ്ങളുടെയും ബാങ്കിംഗ് സേവനം ലഭ്യമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ആണ് Kerala. കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സംസ്ഥാനം ആണ് ഏത്? Kerala. Kerala ത്തിലെ വിവിധ വൈദ്യുത പദ്ധതികളെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ ശരി അല്ലാത്തത് ഏത്? Kerala ത്തിൽ ജലവൈദ്യുത പദ്ധതികൾ ആണ് കൂടുതൽ ഉള്ളത്. ശരിയല്ലാത്തതാണ്. ഈ ഒരു ചോദ്യകർത്താവെല്ലാം തെറ്റിനകത്താണ്. Kerala ത്തിൽ ജലവൈദ്യുത പദ്ധതികളാണ് കൂടുതൽ. വൈദ്യുത സ്രോതസ്സുകളാണ് താപവൈദ്യുതി, ജലവൈദ്യുതി, കാറ്റ്, സൗരവൈദ്യുതി. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന Kerala ത്തിലെ പദ്ധതിയാണ് നീണ്ടകര. പൂർണ്ണമായും വൈദ്യുതീകരിച്ച സംസ്ഥാനം എന്നറിയപ്പെടുന്നത് Kerala മാണ്. ആൻസർ is option C ആണ് പറഞ്ഞിരിക്കുന്നത്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന Kerala ത്തിലെ പദ്ധതി ജലവൈദ്യുത പദ്ധതികൾ ഏറ്റവും കൂടുതൽ Kerala ത്തിൽ ജലവൈദ്യുത പദ്ധതികളാണ് ഏറ്റവും കൂടുതൽ. Kerala ത്തിലെ വിവിധ വൈദ്യുത സ്രോതസ്സുകളാണ് താപവൈദ്യുതി, ജലവൈദ്യുതി, കാറ്റ്, സൗരവൈദ്യുതി. പൂർണ്ണമായും വൈദ്യുതീകരിച്ച സംസ്ഥാനം എന്ന് അറിയപ്പെടുന്നത് Kerala മാണ്. Kerala ത്തിലെ ജലാശയങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. അഷ്ടമുടി കായൽ Kerala ത്തിലെ കായലുകളുടെ കവാടം എന്നറിയപ്പെടുന്നു. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. എല്ലാം ശരിയാണ് ഇതിന്റെ ആൻസർ വരുന്നത്. Kerala ത്തിലെ കായലുകളുടെ കവാടം, ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ട് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നു. അടുത്തത് Kerala ത്തിലെ നദികളെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? പമ്പ കിഴക്കോട്ട്, പാമ്പാർ പടിഞ്ഞാറോട്ട്, കുന്തിപ്പുഴ പടിഞ്ഞാറോട്ട്, പെരിയാർ കിഴക്കോട്ട്. ഏതാണ് ശരിയായത്? ഏത്? മൂന്ന് മാത്രമേ ഉള്ളൂ ശരിയായത് വരുന്നത്. കുന്തിപ്പുഴ പടിഞ്ഞാറോട്ട്.
സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തെ അടിസ്ഥാനമാക്കി Kerala ത്തിന്റെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? മലനാട്, ഇടനാട്, തീരപ്രദേശം, സമതല പ്രദേശം. 1ഉം 2ഉം 3ഉം ആണ് ശരിയായിട്ട് വരുന്നത്. 1, 2, മലനാടും ഇടനാടും തീരപ്രദേശം. Kerala ത്തിലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ സംബന്ധിച്ച് പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മഴ ലഭിക്കുന്നു, ഇടവപ്പാതി എന്നറിയപ്പെടുന്നു, തുലാവർഷം എന്നും അറിയപ്പെടുന്നു. ഏതാണ്? 1ഉം 2ഉം ആണ് ശരിയായിട്ട് വരുന്നത്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഇടവപ്പാതി എന്നറിയപ്പെടുന്നു, തുലാവർഷം എന്നറിയപ്പെടുന്നു. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മഴ ലഭിക്കുന്നു. Kerala ത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഇടുക്കിയാണ് Kerala ത്തിലെ ഏറ്റവും വലിയ ജില്ല. വരയാടിനെ സംരക്ഷിക്കാൻ പ്രൊജക്ട് നീലഗിരി താർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ആണ് തമിഴ്നാട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു കാര്യത്തിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ നിങ്ങൾ താഴെ ചേർത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നോക്കുന്നവർക്ക് നല്ല ഗുണമായിരിക്കും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. Sijibijusacademy എന്നിട്ടാണ്. psc സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും ഓൾ the very best. അപ്പൊ ഇങ്ങനെയുള്ള ആർട്സിൻ്റെതും എക്കണോമിക്സും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഏതൊക്കെയാണ് പെട്ടെന്ന് പെട്ടെന്ന് വേണ്ടത്. ഇതൊക്കെ നിങ്ങൾക്ക് പഠനത്തിൽ ഉപകരിക്കുമെന്നിട്ടുള്ളത് യാതൊരുവിധ സംശയവുമില്ല. ഇപ്പൊ നന്നായിട്ട് തന്നെ നിങ്ങൾ റിവൈസ് ചെയ്യുക. അപ്പൊ ശരി, എല്ലാവർക്കും all the very best. Thank you and love you all.